Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റേഷൻ വിതരണത്തിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കൂടാതെ ജൂൺ മാസത്തിലെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള കാർഡുകാർക്ക് എന്തെല്ലാമാണ് ലഭിക്കുന്നതെന്നും നോക്കാം. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഒട്ടേറെ പേർ ഇനിയും വാങ്ങാനുള്ളതുകൊണ്ട് മെയ് മാസത്തിലെ റേഷൻ വിതരണം ജൂൺ നാല് ബുധനാഴ്ച വരെ നീട്ടിയിരിക്കുകയാണ്. കൂടാതെ അഞ്ച് മാസത്തെ ആദ്യ പ്രവൃത്തി ദിനം കണക്കിലെടുത്ത് ജൂൺ അഞ്ച് വ്യാഴാഴ്ചയും ബക്രീദ് പ്രമാണിച്ച് ജൂൺ ആറ് വെള്ളിയാഴ്ചയും റേഷൻ കടകൾക്ക് അവധി നൽകിയിട്ടുണ്ട്. അതിനാൽ ജൂൺ ഏഴ് ശനിയാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ജൂൺ റേഷൻ വിതരണം ആരംഭിക്കുക എന്നാണ് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ബക്രീദ് ദിനത്തിന്റെ തീയതി സർക്കാർ മാറ്റിയാൽ അതനുസരിച്ച് റേഷൻ കട അവധിയിലും മാറ്റം വരുമെന്നും അറിയിച്ചിട്ടുണ്ട്. ശനിയാഴ്ചയാണ് ബക്രീദിന് അവധിയെങ്കിൽ വെള്ളിയാഴ്ച മുതൽ ജൂൺ റേഷൻ വിതരണം ആരംഭിച്ചേക്കും. അടുത്തതായി ഓരോ വിഭാഗം റേഷൻ കാർഡുകാർക്കും ജൂൺ മാസത്തിൽ എന്തെല്ലാമാണ് ലഭിക്കുന്നത് എന്ന് നോക്കാം. ആദ്യമായി അന്ത്യോദയ അന്ന യോജന എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തി ഏഴ് രൂപയ്ക്കും ലഭിക്കും. അടുത്തതായി മുൻഗണനാ വിഭാഗം പി എച്ച് എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അടുത്തതായി പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് നീല കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. അടുത്തതായി പൊതുവിഭാഗം എൻ പി എൻ എസ് വെള്ളക്കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. അടുത്തതായി പൊതുവിഭാഗം സ്ഥാപനം എൻ പി ഐ ബ്രൗൺ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഈ ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.